PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാചകം ചില സത്യങ്ങൾ തുറന്നു കാട്ടുന്നുണ്ട്.
സ്വർണത്തിന്റെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കേണ്ട സമയമാണ് ഇപ്പോൾ. ലോകത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വിലയിലേക്ക് സ്വർണം പോയിരിക്കുകയാണ്.
അതെ, ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കേണ്ട സീസണാണത്രേ. അതിന് സീസണോ? കേരളത്തിൽ അതൊരു പുതിയ അഭിപ്രായമാണ്. സ്വർണ്ണക്കടത്തിനൊരു സീസൺ ഉണ്ടെന്ന് എങ്ങനെയാണ് നിലമ്പൂർ മാൻഡ്രേക്കിന് അറിയാൻ പറ്റുന്നത് എന്നുള്ളൊരു സ്വാഭാവിക സംശയം ഈ കോലും നീട്ടി നിന്ന മാപ്രകൾക്ക് ഉണ്ടാകേണ്ടതല്ലേ? പക്ഷെ ഉണ്ടായിട്ടില്ലെന്നേ. അതായത് നമ്മുടെ നാട്ടിലെ എയർപോർട്ടുകളിൽ ഏത് സമയത്താണ് ഇതിൻ്റെ സീസണെന്നും, അതായത് മാങ്ങാ സീസൺ, ചക്ക season, orange season, apple season എന്നൊക്കെ പറയുന്നത് പോലെ സ്വർണ്ണക്കടത്തിന് ഒരു സീസൺ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇപ്പോൾ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് മലപ്പുറത്തെ ഡാൻസ് ഓഫ് സംഘത്തിനെ നിരോധിക്കണമെന്നുള്ള ആവശ്യം മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ചത്? അത് അംഗീകരിക്കാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി ചില സത്യങ്ങൾ മനസ്സിലാക്കി എന്ന് അദ്ദേഹം നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അൻവർ എന്തിനാണ് ഇതൊക്കെ കാണിക്കുന്നതെന്ന് കൃത്യമായിട്ടറിയാം, അതുകൊണ്ട് കൂടുതൽ വിളച്ചിലിറക്കരുതേ എന്ന് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ആ മുന്നറിയിപ്പിന് കാരണം എന്താണെന്ന് അൻവറിൻ്റെ ഈ വാചകം തെളിയിക്കുന്നുണ്ട്.
സ്വർണത്തിന്റെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കേണ്ട സമയമാണ് ഇപ്പോൾ.